മാർക്കറ്റിലുള്ള ഏറ്റവും വലിയ ലാർജ് കമ്പനികളിലും മിഡ് ക്യാപ്പുകളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ് Motilal Oswal Large and Mid Cap Fund Direct Growth എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ 3 വർഷത്തിൽ 26.38% റിട്ടേൺ കൊടുത്തത്. ഈ മ്യൂച്വൽ ഫണ്ട് 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന മികച്ചൊരു ഫണ്ടാണ്. ഇതിൻ്റെ NAV ചെറിയ പൈസ മാത്രമേ ഉള്ളൂ, 36 രൂപ 80 പൈസയാണ് ഇപ്പോൾ വരുന്നത്. ഇതിൽ നമുക്ക് മിനിമം 500 രൂപ മുതൽ SIP start ചെയ്യാൻ പറ്റും. അപ്പോൾ സ്മാൾ ക്യാപ്പല്ല, മിഡ് ക്യാപ്പും ലാർജ് ക്യാപ്പുമായിട്ടുള്ള ഫണ്ടുകളിൽ അല്ലെങ്കിൽ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അതേ ഒരു ബെനിഫിറ്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു ഒറ്റ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഈ ഫണ്ട് പ്രധാനമായിട്ടും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളെന്ന് പറയുന്നത് എറ്റേണൽ, അതായത് Zomato, Bajaj Finance, PTC Industries, Muthoot Finance, Bharat Electronics, CG Power, TVS Motor Company ഇങ്ങനെയുള്ള വിവിധ കമ്പനികളിലാണ്. ഇതിൻ്റെ ഹോൾഡിംഗ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ 98.59% ഇക്വിറ്റി സ്റ്റോക്ക് മാർക്കറ്റിലുള്ള മിഡ് ക്യാപ്പ് ലാർജ് ക്യാപ്പ് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി 1.41% മാത്രമാണ് ക്യാഷിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ 26% ഫിനാൻഷ്യൽ മേഖലയിലും കൺസ്യൂമറിൽ 16%, എനർജിയിൽ 9%, ഡൈവേഴ്സിഫൈഡ് 3-4%, ഹെൽത്ത് കെയറിൽ 2.54%, ഇൻഡസ്ട്രിയലിൽ 22.99%, ടെക്നോളജിയിൽ 10%, മെറ്റീരിയലിൽ 6%, റിയൽ എസ്റ്റേറ്റ് 2.8% എന്ന രീതിയിലാണ് ഇതിൻ്റെ ഹോൾഡിംഗ് പാറ്റേൺസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിട്ടേണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ചതാണ്. ആവറേജ് 23% റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ GST ഉൾപ്പെടെ 0.69%, വളരെ ചെറിയൊരു എക്സ്പെൻസാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പിൻവലിക്കുകയാണെങ്കിൽ എക്സിറ്റ് ലോഡായിട്ട് 1% കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ മിനിമം 3 വർഷമോ 5 വർഷമോ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഒരു 20% മുകളിൽ ഉറപ്പായിട്ടും ഒരു റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ടാക്സ് ഇംപ്ലിക്കേഷനൊക്കെ സാധാരണ ഉള്ളതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു മിഡ് ക്യാപ്പ് ലാർജ് ക്യാപ്പ് ഫണ്ടുകളിൽ അത്രയധികം റിസ്ക് എടുക്കാതെ ഒരു മോഡറേറ്റ്ലി ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു ഫണ്ടാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാവുന്നൊരു ഫണ്ട് തന്നെയാണ് Motilal Oswal Large and Mid Cap Fund Direct Growth എന്ന് പറയുന്നത്.